ഇവിടെ Mec7 പുതുപ്പറമ്പിന് ജീവൻ നൽകിയ ചീഫ് ട്രെയിനർ സുബൈർ സാഹിബ്, തിരൂരങ്ങാടിനത്തെ അൻവർ സാഹിബ്, ഇവിടെ വേദിയിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ എൻ്റെ പ്രിയപ്പെട്ട Mec7 leaders, coordinators, trainers എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് പുതുപ്പറമ്പിൻ മെക്സവന്റെ ഔദ്യോഗികമായിട്ടുള്ള ഇനാഗുറേഷൻ നടന്നിരിക്കുകയാണ്. ഏതായാലും ഇവിടെ പറഞ്ഞ പോലെ ഇന്ന് 21 ഫ്രൈഡേ കോയിൻസിഡൻസായി വന്നിട്ടുണ്ട്. ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ കൂടിയാണ്. അതിൻ്റെ ഒരു തീമാണ് Yoga for self and society. നമുക്കറിയാം, Mec7 ആവിർഭാവത്തിന് ശേഷം ഓരോ വ്യക്തിക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സമൂഹത്തിനും അതിൻ്റെ വലിയ നന്മകൾ കിട്ടിയിട്ടുണ്ട്. ജാതി മത വർഗ ഭേദമന്യേ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒരു മാറ്റവുമില്ലാതെ ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ഓട്ടോറിക്ഷ ഡ്രൈവർ ആവട്ടെ, കൂലിപ്പണിക്കാരനാവട്ടെ, എല്ലാവർക്കും ഒരേ വേദിയിൽ രാവിലെ സംഗമിക്കാനും സൗഹൃദം പങ്കിടാനും വ്യായാമങ്ങൾ ചെയ്യാനുമുള്ള ഒരു വലിയ ഒരു വേദിയാണ് ഇപ്പോൾ Mec7 നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഈ ഒരു വേദിയെ ഇനി പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും കടമയാണ്. നിങ്ങളിതിൻ്റെ ഉപഭോക്താക്കളാണ്, ഗുണഭോക്താക്കളാണ്. നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി കിട്ടിയിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് നിങ്ങളിത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം ഇനി അടുത്തായിട്ട് നിങ്ങൾ മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളൊരു കർത്തവ്യമായിട്ട്, ഒരു സേവനമായിട്ട് നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഒരു വലിയ വാതായനമാണ് നിങ്ങൾക്ക് മുന്നിൽ, സേവനത്തിന്റെ വാതായനമാണ് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്നത്. ഇതിന്റെ ലീഡേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ട്രെയിനേഴ്സ് എല്ലാം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ് മറ്റു ആളുകളിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഭാര്യമാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അയൽവാസികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ രോഗമുള്ളൊരു ആളുകളെ നിങ്ങൾ സന്ദർശിക്കുന്നു. നിങ്ങൾ അവിടെ പോയിട്ട് ഒന്ന് ബ്രീത്ത് എടുക്കൂ, ഒന്ന് കൈ ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യൂ എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് വലിയ സമാധാനം കിട്ടും. അപ്പോൾ ഒരു പാലിയേറ്റീവ് കെയർ സെന്റർ പോലെ, പാലിയേറ്റീവ് കെയർ വിങ് പോലെ നിങ്ങൾക്ക് ഈ സമൂഹത്തിലോട്ട് ഇറങ്ങി നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള ക്ഷമത നിങ്ങൾക്ക് ഇപ്പോൾ കൈവരിച്ചിട്ടുണ്ട്. ഈ ഒരു ട്രെയിനിങ് കൂടെ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യണം എന്നാണ്, നിങ്ങളത് ഉപയോഗപ്പെടുത്തി മുന്നേറണം എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും ഈ സുന്ദരമായിട്ടുള്ള ഈ ഒരു പ്രഭാതത്തിൽ ഇവിടെ ഒത്തുചേരാനും നിങ്ങളോട് കൂടി നമ്മുടെ Mec7 പുതുപ്പറമ്പിലെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനും കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ നാഥൻ സ്വീകരിക്കുമാറാവട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരാനും നിങ്ങളോട് കൂടി നമ്മുടെ നാട്ടിലെയും വിദേശത്തുള്ള എല്ലാ എത്തിച്ചേർന്ന എല്ലാ ലീഡേഴ്സിനും കോർഡിനേറ്റേഴ്സിനും മെമ്പേഴ്സിനൊക്കെ ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു തിയറി ക്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1 അവർ ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ ആ ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല. പിന്നീട് അവസരം കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം വരുന്നു, ആ ക്ലാസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഏതായാലും നിങ്ങൾ ഞാൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ ഒരു 15 മിനിറ്റ് അല്ല ഈ 25 മിനിറ്റ് ഇതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ ഒരു നിങ്ങളുടെ ഹെൽത്ത് ഉണ്ടെങ്കിലേ പിന്നെ വെൽത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ ഹെൽത്താണ് നിങ്ങൾ പ്രാമുഖ്യം നൽകേണ്ടത്. ഈ ഒരു 25 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മൂലധനമായി നിങ്ങൾ സ്വരൂപിക്കുക. നിങ്ങൾക്ക് 24 മണിക്കൂർ ഉണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്താൽ 1440 മിനിറ്റ് ആണ്. ആ മിനിറ്റിനെ നിങ്ങൾ നോക്കുക, ഒരു 3% മിനിറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 1440 ഏകദേശം 24, 30, 40 മിനിറ്റ് ആണ്. തീർച്ചയായിട്ടും ഒരു 100 രൂപ നിങ്ങൾക്ക് ഒരു കൂലി കിട്ടുന്നുണ്ടെങ്കിൽ അതിന് 3 രൂപയാണ് അതിന്റെ 3%. അതേപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഈ സമയം, നിങ്ങൾ ഈ മോർണിംഗിലെ ഈ സമയത്തെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ സമയമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മൂലധനം, ഏറ്റവും വലിയ സമ്പത്ത്. നിങ്ങൾക്ക് വരും കാലങ്ങളിൽ നിങ്ങൾക്ക് 60, 70, 80 വയസ്സാകുമ്പോൾ ആ മൂലധനമായിരിക്കും നിങ്ങളുടെ ഏറ്റവും വലിയ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, ഒരു 3 മിനിറ്റ് 3% എന്നുള്ള 4% ആക്കാൻ സമയം നിങ്ങൾ കണ്ടെത്തുക. രാവിലെ മോർണിംഗിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ബ്രിസ്ക് വാക്ക് ചെയ്തും കൊണ്ട് ഇതിലേക്ക് പ്രവേശിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. വാക്കിംഗ് മസ്റ്റാണ്. ഒരു 5 മിനിറ്റെങ്കിലും 5 മിനിറ്റ്, 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ്, സമയം സൗകര്യം ലഭിക്കുന്നത് 15 മിനിറ്റ് 15 മിനിറ്റ് ചെയ്തോളൂ. പക്ഷേ നന്നായിട്ട് വാക്കിംഗ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബോഡി ഒന്ന് വാമപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിൽ പ്രവേശിക്കണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.